U D എഫിന്റെ സംസ്ഥാനത്തെ മികച്ച വിജയത്തിന് ഘടകകക്ഷിയായ ജോസഫ് വിഭാഗവും ഗണ്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് Pathanamthitta ജില്ലയിൽ മികച്ച വിജയമാണ് ഘടകകക്ഷിയായ ജോസഫ് വിഭാഗം യു ഡി എഫിന് നൽകിയത്. പാർട്ടിയുടെ സംസ്ഥാന ട്രഷറർ നമ്മളോടൊപ്പം ഡോക്ടർ Abraham KalaMannil ചേരുന്നുണ്ട്. യു ഡി എഫിന്റെ മൊത്തത്തിലുള്ള വിജയം സംസ്ഥാനത്തെ
യു ഡി എഫിന് Kerala ത്തിൽ മുഴുവൻ ജില്ലകളിലും വൻപിച്ച ഭൂരിപക്ഷം നേടി. ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു മുന്നോടിയായി കിട്ടിയ ഒരു റിസൾട്ടാണ്. Pathanamthitta ജില്ലയിൽ യു ഡി എഫ് വളരെയധികം മുന്നോട്ട് വന്നു. കേരള കോൺഗ്രസ് പാർട്ടിക്ക് രണ്ട് സീറ്റ് കിട്ടിയത് രണ്ടും ജയിച്ചു.
ജയിച്ചു. പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത്
ജില്ലാ പഞ്ചായത്ത് രണ്ട് സീറ്റ് ജയിക്കുക എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾ വളരെ ഒരു ആഹ്ലാദത്തിലാണ്, മികച്ച ഭൂരിപക്ഷമാണ്.
മികച്ച ഭൂരിപക്ഷമാണ്.
അതുകൊണ്ട് അപ്പർ കുട്ടനാടൻ മേഖല.
അപ്പർ കുട്ടനാട് മേഖലയിൽ
അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. ജനങ്ങൾ വീർപ്പുമുട്ടി ഇരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണിത്. ഇനിയും ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല. ജനങ്ങളുടെ കണ്ണിൽ മണ്ണ് വാരിയിടാൻ ഇനി ആർക്കും കഴിയില്ല. അത്രമാത്രം ജനങ്ങൾ ഈ ഭരണത്തെ വെറുത്തു നിൽക്കുന്നു. എങ്ങനെയാണ് ഇനി ഒരു ആറ് മാസം കൂടെ കൊണ്ടുപോകുന്നതെന്ന് തന്നെ ഞാൻ സംശയിക്കാം. അതുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായിട്ട് ഈ വിജയത്തിൽ പ്രവർത്തിച്ചു. യു ഡി എഫ് അധികാരത്തിൽ വരണം. അതാ പി ജെ ജോസഫിന്റെ പി ജെ ജോസഫ് തൊടുപുഴയിൽ അടൂർ പ്രകാശിനെയും നമ്മുടെ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ സതീഷിനെയും എല്ലാവരും ഒറ്റ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ട് പറഞ്ഞു, നമ്മൾ ഒറ്റക്കെട്ടാണ്, നമുക്കിനി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം, നമ്മുടെ എല്ലാം മറന്ന് ഏകോദര സഹോദരങ്ങളെ പോലെ ഒന്നിച്ചു പോകണമെന്നുള്ള ആഹ്വാനത്തോടുകൂടിയാണ് തൊടുപുഴയിൽ നിന്ന് തുടങ്ങുന്നത്. ആ തുടക്കം നല്ല ഒരു നല്ല റിസൾട്ട് കാഴ്ചവെച്ചിരുന്നു. ഇനിയും തുടർന്നും നമുക്ക് പ്രവർത്തിക്കാം. Pathanamthitta ജില്ല ഉണർന്നു കഴിഞ്ഞു. യു ഡി എഫിനെ കൈപ്പിടിച്ചുയർത്തുവാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്കിപ്പോൾ നിങ്ങളെ ഓർമ്മിക്കുക.
പ്രത്യേകിച്ച് യു ഡി എഫിന് ഏറ്റവും കൂടുതൽ മേൽക്കൈയുള്ള ഒരു ജില്ലയാണ് Pathanamthitta. മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായി കർഷകരും റബ്ബർ കർഷകരും കർഷകർ എല്ലാം ഉള്ളത് അത് പടിഞ്ഞാറ് മേഖലകൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
കാർഷിക കാർഷികരുടെ നട്ടെല്ലൊടിഞ്ഞു. റബ്ബറായാലും നെൽകൃഷിയായാലും എല്ലാം നട്ടെല്ലൊടിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതിനെ ഞങ്ങൾ കൈപിടിച്ചുയർത്തും. റബ്ബർ വില ഉയർത്തും. നെൽകർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ. കൃഷി മേഖലയിൽ ശ്രീമാൻ പി ജെ ജോസഫിന്റെ ആഗ്രഹമാണ് കൃഷിയെ ഉയർത്തണം, കൃഷിയെ വളർത്തണം. യു ഡി എഫിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് കൃഷി മേഖലയ്ക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നു. അഭ്യസ്ത വിദ്യരായ യുവജനങ്ങളെ ഈ നാട്ടിൽ തന്നെ നിർത്തി അവർക്ക് ജോലി കൊടുക്കും. I T മേഖല വളർത്തിയെടുക്കും. വിദ്യാഭ്യാസ മേഖലയ്ക്ക്, ആരോഗ്യ മേഖലയ്ക്ക് വല്ല വലിയൊരു മാറ്റം ഉണ്ടാകും. ഈവൻ ആറന്മുള എയർപോർട്ട് പോലും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ വരും എന്ന് ഞാൻ പറയുകയാണ്. എനിക്ക് യാതൊരു സംശയവും വേണ്ട.
പാലായിലെ രണ്ടല വാടിയല്ലോ വെച്ചാ
നല്ല വാടി, അത് വെള്ളമില്ലാത്തോണ്ടാ, വെള്ളമില്ലാത്തോണ്ട് വാടിയാണ്. ഇപ്പോഴും ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താല് എന്റെ പച്ച പിടിച്ച് വളർത്താവുന്ന ഇലയാണ്. ഞങ്ങൾ അങ്ങനെ ഇല ഒടിച്ചു കളയുന്നവരും ഇല വാട്ടിക്കളയുന്നവരും അല്ല. ഞങ്ങൾ എവിടെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വെള്ളം ഒഴു ഒഴിച്ചു കൊടുക്കുന്നവനാണ് പി ജോസഫ്. ആരുടെ ചെടിക്ക് വെള്ളം ഒഴിക്കരുതെന്ന് പറയത്തില്ല. അതുകൊണ്ട് ചില വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
അങ്ങനെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫിന്റെ ഘടകകക്ഷിയായിട്ടുള്ള ജോസഫ് വിഭാഗത്തിന്റെ സംസ്ഥാന ട്രഷറർ ഡോക്ടർ Abraham KalaMannil. ഇനിയും അടുത്ത പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Pathanamthitta യിൽ അഞ്ച് മണ്ഡലങ്ങളിലും മിന്നുന്ന വിജയം നേടുമെന്നാണ് ആത്മവിശ്വാസത്തോടെ അദ്ദേഹം പറയുന്നത്. കേരള വിഷൻ ന്യൂസിന് വേണ്ടി Pathanamthitta യിൽ നിന്നും ക്യാമറമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, Pathanamthitta.